എൻ.സി.പി (എസ്) idukki ജില്ലാ പ്രതിനിധി സമ്മേളനം നടന്നു. ചെറുതോണി സ്റ്റോണേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സംസ്ഥാന വനം വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എൻ.സി.പി (എസ്) idukki ജില്ലാ പ്രതിനിധി സമ്മേളനമാണ് ചെറുതോണി സ്റ്റോണേജ് ഓഡിറ്റോറിയത്തിൽ നടന്നത്. എൻ.സി.പി ജില്ലാ പ്രസിഡന്റ് കെ.ടി. മൈക്കിൾ അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന വനം വന്യജീവി വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും സാമുദായിക വിഭാഗത്തിൽപ്പെട്ടവരും ഒരുപോലെ ജീവിക്കണം ഈ നാട്ടിലെന്നാണ് സ്വാതന്ത്ര്യ സമരകാലം മുതൽ നമ്മുടെ ദേശീയ നേതൃത്വം നമ്മെ പഠിപ്പിച്ച രാഷ്ട്രീയത്തിൻ്റെ ബാലപാഠം.
സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി.കെ. രാജൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. ആശംസ അറിയിച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി അനിൽ കൂവപ്ലാക്കൽ, മാത്യൂസ് ജോർജ്, സുഭാഷ് പൂഞ്ചാത്കോട്ടിൽ, സിനോജ് വള്ളാടി, അരുൺ പി മാണി, ഡോക്ടർ കെ സോമൻ എന്നിവർ സംസാരിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.